പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വാഹന ഇടപാടുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം. ഈ വാഹനങ്ങൾ കള്ളക്കടത്ത് വാഹനങ്ങളാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ് കസ്റ്റംസ്.
ഉண்மை சொல்றேங்க.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
കസ്റ്റംസ് പറയുന്നത് ഇതാണ്: വിദേശ രാജ്യങ്ങളിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, അത് നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്നതാണ് കസ്റ്റംസ് പറയുന്നത്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ?
മമ്മൂട്ടിയുടെ പഴയ വീടാണ്, പനമ്പിള്ളിയാറിലെ പഴയ വീടിനോട് ചേർന്നുള്ള ആ ഗ്യാരേജിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ഇളംകുളത്തെ വീട്ടിലും പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഭൂട്ടാനിൽ നിന്ന് ഭൂട്ടാൻ റോയൽ ആർമിയും അവിടുത്തെ മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളാണ് ഇവർ വളരെ തുച്ഛമായ വിലയ്ക്ക് അവിടെ നിന്ന് വാങ്ങി കള്ളക്കടത്തിലൂടെ ഇന്ത്യയിലേക്ക് കടത്തിയെന്നാണ് പറയുന്നത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
കള്ളക്കടത്തിലൂടെ ഇന്ത്യയിലേക്ക് കടത്തിയെന്നാണ് പറയുന്നത്.
അവരങ്ങനെയും പറഞ്ഞു.
കുറച്ചധികം വാഹനങ്ങൾ ഹിമാചൽ പ്രദേശിൽ കൊണ്ടുവന്ന് റീ രജിസ്റ്റർ ചെയ്ത ശേഷമാണ് ഇവിടെ എത്തിച്ച് വിൽപ്പന നടത്തിയെന്നാണ് പറയുന്നത്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഇറ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഭൂരിഭാഗം പേരും കെണിയിൽപ്പെട്ടതാണെന്ന് നമുക്ക് പറയാം. പലരും ഇത് അറിഞ്ഞുകൊണ്ട് വാങ്ങുന്നവർ വളരെ കുറവായിരിക്കും. കാരണം ഇത്തരത്തിൽ കള്ളക്കടത്ത് കടത്തി കൊണ്ടുവന്ന വാഹനങ്ങളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ റെയ്ഡ് നടക്കുന്ന പലരും അത് വാങ്ങുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
പുറത്തിറങ്ങാൻ പറ്റില്ല അനന്താ.
എന്തായാലും വലിയൊരു നികുതി വെട്ടിപ്പ് റാക്കറ്റിനെയാണ്, പ്രത്യേകിച്ച് ഈ ആഡംബര വാഹനങ്ങൾ മറിച്ചു വിൽക്കുന്ന വലിയൊരു സംഘത്തെ തന്നെയാണ് കസ്റ്റംസ് കുരുക്കിയിരിക്കുന്നത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.